നിങ്ങൾ എപ്പോഴെങ്കിലും രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കേണ്ടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒട്ടും ഉന്മേഷമില്ലാതെ ക്ഷീണം തോന്നാറുണ്ടോ? നമ്മൾ പലരും നേരിടുന്ന ഒരു സാധാരണ പ്രശ്നമാണിത്. നല്ല ഉറക്കമെന്നത് ഒരു ആഡംബരമല്ല, മറിച്ച് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ നമ്മുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഉറക്കം ഇത്ര പ്രധാനപ്പെട്ടതാകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരം വെറുതെ ഇരിക്കുകയല്ല. ഈ സമയത്ത് ശരീരം കേടുപാടുകൾ തീർക്കുകയും വളർച്ചാ ഹോർമോണുകൾ പുറത്തുവിടുകയും രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യും. തലച്ചോറാകട്ടെ അന്നത്തെ ദിവസത്തെ വിവരങ്ങൾ ക്രമീകരിക്കുകയും ഓർമ്മകൾ മികച്ചതാക്കുകയും ചെയ്യുന്നു. നല്ല ഉറക്കം നമ്മുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. എന്നാൽ ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിലോ? അത് നമ്മുടെ ആരോഗ്യത്തെ പലതരത്തിൽ ദോഷകരമായി ബാധിക്കാം. ഹൃദ്രോഗങ്ങൾ, പ്രമേഹം, അമിതവണ്ണം, വിഷാദം തുടങ്ങിയ പല രോഗങ്ങളിലേക്കും ഉറക്കക്കുറവ് നയിച്ചേക്കാം. നമ്മുടെ ജോലിയിലെ പ്രകടനത്തെയും പഠനത്തിലുള്ള ശ്രദ്ധയെയും ഡ്രൈവിംഗ് പോലുള്ള കാര്യങ്ങളിലെ ജാഗ്രതയെയും ഇത് പ്രതികൂലമായി ബാധിക്കും. നല്ല ഉറക്കം ലഭിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്നാമതായി, ഒരു കൃത്യമായ ഉറക്ക സമയം പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. എല്ലാ ദിവസവും വാരാന്ത്യങ്ങളിൽ പോലും ഏകദേശം ഒരേ സമയത്ത് ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഇത് നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് അഥവാ സർക്കാഡിയൻ റിതം ക്രമീകരിക്കാൻ സഹായിക്കും. നമ്മുടെ ശരീരം ഒരു പ്രത്യേക സമയത്ത് ഉറങ്ങാനും ഉണരാനും ശീലിക്കുമ്പോൾ ഉറക്കം സ്വാഭാവികമായി വരും. തുടക്കത്തിൽ ഇത് ബുദ്ധിമുട്ടായി തോന്നാമെങ്കിലും സ്ഥിരമായി പാലിക്കാൻ ശ്രമിക്കുക. രണ്ടാമതായി, ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് മനസ്സിനും ശരീരത്തിനും വിശ്രമം നൽകുന്ന ഒരു ബെഡ് ടൈം റുട്ടീൻ ശീലമാക്കുക. ഉറങ്ങാൻ കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും മനസ്സിനെ ഉത്തേജിപ്പിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. ഉദാഹരണത്തിന്, ചൂടുവെള്ളത്തിലൊരു കുളി, ഇഷ്ടമുള്ള ശാന്തമായ പാട്ടുകൾ കേൾക്കുക, ലളിതമായ യോഗാ വ്യായാമങ്ങൾ ചെയ്യുക, പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ പരിശീലിക്കുക എന്നിവയെല്ലാം നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. സ്ഥിരമായി ഒരേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉറങ്ങാനുള്ള സമയമായി എന്ന് തലച്ചോറിന് ഒരു സൂചന ലഭിക്കുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യം, നമ്മുടെ കിടപ്പുമുറി ഉറക്കത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരിടമാക്കി മാറ്റുക എന്നതാണ്. നല്ല ഉറക്കത്തിന് ഇരുട്ട് അത്യാവശ്യമാണ്. കട്ടിയുള്ള കർട്ടനുകൾ ഉപയോഗിച്ച് പുറത്തുനിന്നുള്ള വെളിച്ചം തടയുക. മുറിയിലുള്ള ചെറിയ വെളിച്ചം പോലും ഉറക്കത്തെ തടസ്സപ്പെടുത്താം. ആവശ്യമെങ്കിൽ ഒരു ഐ മാസ്കും ഉപയോഗിക്കാം. അതോടൊപ്പം ശബ്ദങ്ങൾ ഉറക്കത്തെ ശല്യപ്പെടുത്താനും സാധ്യതയുണ്ട്. പുറത്തുനിന്നുള്ള ശബ്ദങ്ങൾ കൂടുതലാണെങ്കിൽ ഇയർ പ്ലഗ് ഉപയോഗിക്കുന്നത് പരിഗണിക്കാം, അല്ലെങ്കിൽ വൈറ്റ് നോയ്സ് മെഷീനുകൾ ഉപയോഗിക്കാം. കിടപ്പുമുറിയിലെ താപനില അല്പം തണുപ്പുള്ളതായിരിക്കുന്നതാണ് നല്ല ഉറക്കത്തിന് ഏറ്റവും ഉത്തമം. നല്ല ഗുണനിലവാരമുള്ള ശരീരത്തിന് താങ്ങ് നൽകുന്ന ഒരു കിടക്കയും തലയിണയും തിരഞ്ഞെടുക്കുക. കാലപ്പഴക്കം ചെന്നതും സുഖകരമല്ലാത്തതുമായ കിടക്കകൾ ഉറക്കക്കുറവിന് കാരണമാകും.
നാലാമതായി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഉറക്കത്തെ സ്വാധീനിക്കും. ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ എരിവുള്ളതോ കൊഴുപ്പ് കൂടിയതോ ആയ ഭക്ഷണങ്ങളും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഉറക്കം തടസ്സപ്പെടുത്തുകയും ചെയ്യാം. കാപ്പി, ചായ, കോള, ചോക്ലേറ്റ് തുടങ്ങിയവയിലുള്ള കഫീൻ ഉറക്കത്തെ സാരമായി ബാധിക്കും. ഉച്ചയ്ക്ക് ശേഷം ഇവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുക. മദ്യപാനം ഉറക്കം വരാൻ സഹായിക്കുമെന്ന് തോന്നുമെങ്കിലും അത് ഉറക്കത്തിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും ഇടയ്ക്കിടെ ഉണരാൻ കാരണമാവുകയും ചെയ്യും. ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് അധികം വെള്ളം കുടിക്കുന്നതും രാത്രിയിൽ പലതവണ എഴുന്നേൽക്കാൻ ഇടയാക്കും. എന്നാൽ പകൽ സമയത്ത് ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ മറക്കുകയും ചെയ്യരുത്. അഞ്ചാമത്തെ പ്രധാന കാര്യം ഉറങ്ങുന്നതിന് തൊട്ട് മുൻപുള്ള ബ്ലൂ ലൈറ്റ് എക്സ്പോഷർ കുറയ്ക്കുക എന്നതാണ്. Mobile phone, tablet, laptop, television എന്നിവയുടെ സ്ക്രീനുകളിൽ നിന്നുള്ള നീല വെളിച്ചം ഉറക്കത്തിന് സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിന്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് നമ്മുടെ ഉറക്കചക്രത്തെ താളം തെറ്റിക്കും. അതിനാൽ ഉറങ്ങാൻ കിടക്കുന്നതിന് കുറഞ്ഞത് ഒരു മണിക്കൂർ മുൻപെങ്കിലും ഇത്തരം ഉപകരണങ്ങളുടെ ഉപയോഗം നിർത്തുക. അത്യാവശ്യമെങ്കിൽ സ്ക്രീനുകളിലെ ലൈറ്റ് മോഡ് അല്ലെങ്കിൽ ബ്ലൂ ലൈറ്റ് ഫിൽറ്റർ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആറാമതായി, ചിട്ടയായ വ്യായാമം നല്ല ഉറക്കം ലഭിക്കാൻ വളരെയധികം സഹായിക്കും. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക. നടക്കുക, ഓടുക, നീന്തുക, സൈക്കിൾ ചവിട്ടുക എന്നിങ്ങനെയുള്ള എയറോബിക് വ്യായാമങ്ങൾ നല്ലതാണ്. എന്നാൽ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് കഠിനമായ വ്യായാമങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കണം. കാരണം ഇത് ശരീരത്തെ ഉത്തേജിപ്പിക്കുകയും ഉറക്കം വരാൻ താമസം നേരിടുകയും ചെയ്യും. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ വ്യായാമം ചെയ്യുന്നതാണ് ഉത്തമം. ഏഴാമതായി, മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ഉറക്കത്തെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. മനസ്സിനെ ശാന്തമാക്കാനുള്ള വഴികൾ കണ്ടെത്തുക എന്നതാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായത്. ദീർഘശ്വാസം എടുക്കുന്ന വ്യായാമങ്ങൾ, ധ്യാനം, ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക, സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ സംസാരിക്കുക എന്നിവയെല്ലാം സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ഉറങ്ങാൻ കിടക്കുമ്പോൾ അന്നത്തെ പ്രശ്നങ്ങളെക്കുറിച്ചോ നാളത്തെ കാര്യങ്ങളെക്കുറിച്ചോ അമിതമായി ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. വേണമെങ്കിൽ ഒരു ഡയറിയിൽ ആശങ്കകൾ കുറിച്ചു വയ്ക്കുന്നത് മനസ്സിന് ആശ്വാസം നൽകിയേക്കാം. പകലുറക്കം ഒഴിവാക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നതാണ് ഉത്തമം. പകൽ സമയത്ത് ദീർഘനേരം ഉറങ്ങുന്നത് രാത്രിയിലെ ഉറക്കത്തെ തടസ്സപ്പെടുത്തും. നിങ്ങൾക്ക് പകലുറക്കം അത്യാവശ്യമാണെന്ന് തോന്നുന്നുവെങ്കിൽ അത് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റിൽ കൂടാതെ ശ്രദ്ധിക്കുക. അതുപോലെ വൈകുന്നേരങ്ങളിൽ ഉറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പകൽ സമയത്ത് പ്രത്യേകിച്ച് രാവിലെ സൂര്യപ്രകാശം ഏൽക്കാൻ ശ്രമിക്കുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രകൃതിദത്തമായ വെളിച്ചം നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് കൃത്യമായി പ്രവർത്തിക്കാൻ സഹായിക്കും. ഇത് രാത്രിയിൽ സ്വാഭാവികമായി ഉറക്കം വരാനും സഹായകരമാകും.
ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് സ്ഥിരമായി ഉറങ്ങാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് കടുത്ത ഉറക്കമില്ലായ്മ, ഉറക്കത്തിൽ ശ്വാസം നിലച്ചു പോകുന്ന അവസ്ഥ, ഇതിൻ്റെ ലക്ഷണങ്ങളായ ഉച്ചത്തിലുള്ള കൂർക്കം വലി, പകൽ സമയത്തെ കടുത്ത ഉറക്കം തൂങ്ങൽ എന്നിവയുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്. അവർക്ക് നിങ്ങളുടെ പ്രശ്നം കൃത്യമായി വിലയിരുത്താനും ശരിയായ ചികിത്സ നിർദ്ദേശിക്കാനും കഴിയും. നല്ല ഉറക്കമെന്നത് നമ്മുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും അത്യന്താപേക്ഷിതമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ: കൃത്യമായ ഉറക്കസമയം പാലിക്കുക, ശാന്തമായ ബെഡ് ടൈം റുട്ടീൻ പിന്തുടരുക, അനുയോജ്യമായ റൂം സെറ്റ് ചെയ്യുക, ബ്ലൂ ലൈറ്റ് ഒഴിവാക്കുക, വ്യായാമം ചെയ്യുക, സമ്മർദ്ദം നിയന്ത്രിക്കുക, പകലുറക്കം ശ്രദ്ധിക്കുക, സൂര്യപ്രകാശം കൊള്ളുക എന്നിവയെല്ലാം നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ ശീലങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഓരോന്നായി പരീക്ഷിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായവ കണ്ടെത്തുക. സ്ഥിരതയാണ് പ്രധാനം. നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഉറക്കത്തിന് മുൻഗണന നൽകണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉറക്കം മെച്ചപ്പെടുത്താൻ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.